ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് നമ്മുടെ കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ അല്ല, ഈ ലോകത്തിലുള്ള എല്ലാ കുടിയന്മാർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. നിങ്ങൾ ഈ കാര്യങ്ങൾ മാത്രം ചിന്തിച്ചാൽ മതി നിങ്ങളുടെ ലൈഫിൽ. ഇപ്പം ആഴ്ചക്കിപ്പം എങ്ങാനും കുടിക്കുന്ന ആളോ അല്ലെങ്കിൽ ഒക്കേഷണലി കുടിക്കുന്ന ആളോ അതൊന്നും ഞാൻ പറയുന്നില്ല. ഡെയിലി ഓരോരോ കാര്യങ്ങളുണ്ടാക്കി കുടിക്കുന്നവരുണ്ടല്ലോ. അതായത് അയ്യോ ഇന്ന് എനിക്ക് മുട്ടായി തന്നില്ല, അതുകൊണ്ട് ഞാൻ ഇന്ന് കുടിക്കുന്നു. അതൊരു എക്സാമ്പിളാണേ പറയുന്നത്. അയ്യോ ഇന്ന് ഞാൻ ഇടാൻ വെച്ചിരുന്ന ഡ്രസ്സ് കാണാനില്ല, അതുകൊണ്ട് ഞാൻ ഇന്ന് കുടിക്കുന്നു. അതായത് സിമ്പിൾ സിമ്പിൾ സില്ലി സില്ലി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുടിക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ കുടിയന്മാരെന്ന് പറയുന്നത്, ഡെയിലി കുടിക്കുന്ന ആൾക്കാർ. അപ്പം ഡെയിലി കുടിക്കുന്നതും തെറ്റാണെന്ന് വെച്ചാൽ തെറ്റ് തന്നെയാണ്. കാരണം നമ്മുടെ ലൈഫിൽ എന്തൊക്കെ പ്രോബ്ലംസ് വരുമെന്ന് നമുക്ക് തന്നെ അറിയാം. അപ്പോൾ ഈ കുടിയന്മാർക്ക് പറയാനുള്ള ഒറ്റ കാര്യമെന്ന് വെച്ചാൽ, നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നവരാരും തന്നെ നിങ്ങൾ കുടിക്കാൻ പറയത്തില്ല. അപ്പോൾ പറയും, ഞങ്ങൾ എൻ്റെ കൂട്ടുകാർ തന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അപ്പോൾ എന്നിട്ട് അവർ കുടിക്കാൻ പറയുന്നത്. ഒരിക്കലുമില്ല. യഥാർത്ഥ സുഹൃത്താണെങ്കിൽ അവൻ ഒരിക്കലും നിങ്ങൾ നശിച്ച് കാണാൻ ആഗ്രഹിക്കത്തില്ല. അവൻ ഒരിക്കലും നിങ്ങളെ ആവശ്യമില്ലാതെ ഡെയിലി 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 കുടിക്കാൻ വിളിക്കത്തില്ല. അത് ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം, എടാ മോനെ നീ കുടിച്ചോടാ, അല്ലെങ്കിൽ ചേട്ടാ നീ കുടിച്ചോ എന്നൊക്കെ പറയുന്ന കുറച്ച് ഐറ്റംസ് ആൾക്കാരുണ്ടാവും. എടാ എന്താടാ ആണുങ്ങളായ കുടിക്കും, ആണുങ്ങളായ ഡെയിലി കുടിച്ചാലൊന്നും കുഴപ്പമില്ല കുടിക്കും എന്നും പറഞ്ഞുകൊണ്ട് പറയുന്ന കുറേ ആൾക്കാരും ഉണ്ട്. അപ്പം അവർക്ക് നിങ്ങൾ കുടിച്ച് നശിച്ചാലെന്ത്, നന്നായ കുഴപ്പമുണ്ടാവും, നശിച്ചാൽ അവർക്ക് ഒരു കുഴപ്പമില്ലാത്തത് കൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. നിങ്ങൾ കുടിച്ചോ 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 എന്നും പറഞ്ഞുകൊണ്ട് ഓരോ ആൾക്കാർ മോട്ടിവേറ്റ് ചെയ്ത് തരുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവർ നിങ്ങളുടെ നല്ലതല്ല ആലോചിക്കുന്നത്. എന്തായാലും കുടിച്ചതിന്, I mean കള്ള് കുടിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഏതൊരാൾക്കാണെങ്കിലും അസുഖം വരുമെന്നറിയാം. ഫാമിലി ആയിട്ടാണെങ്കിൽ ഫാമിലി പരമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും, ഒരുപാട് തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നിട്ടും ഡെയിലി ഇങ്ങനെ കുടിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ പറഞ്ഞ് അയ്യോ ആണുങ്ങളായ കുടിച്ചില്ലെങ്കിൽ ആണത്തം കാണിക്കേണ്ടത് കുടിച്ചിട്ടല്ല, നന്നായിട്ട് അന്തസ്സായിട്ട് ഈ പറയുന്നവരുടെ മുമ്പിലൊക്കെ നെഞ്ച് നിവർന്ന് ജീവിച്ചു നോക്ക്. അപ്പം ഈ പറയുന്നവരുടെയൊക്കെ വാ അടച്ചോളും. ഈ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ സത്യം പറഞ്ഞാൽ ഈ കുടിയന്മാരുടെ അടുത്തൊക്കെ ഇപ്പം പറയാനുള്ളത്. നിങ്ങളൊക്കെ ഇതൊക്കെ ചിന്തിച്ച് മനസ്സിലാക്കി കുടിയൊക്കെ നിർത്തണമെന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം നിങ്ങളുടെ ഹെൽത്താണ്, അല്ലാതെ എൻ്റെ ഹെൽത്തൊന്നുമല്ല പോകുന്നത്. ഞാനിങ്ങനെ ഈ പറഞ്ഞു കഴിയുന്നു, എനിക്കൊരു വീഡിയോ കിട്ടി, അത്രയേ ഉള്ളൂ. അല്ലാതെ നിങ്ങളെ ചേട്ടന്മാരെ നിങ്ങൾ നാളെ കുടിക്കല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് എന്തെങ്കിലും കിട്ടാറുണ്ടോ? ഇല്ല. ഞാൻ 80 വയസ്സ് വരെ ജീവിക്കുമെങ്കിൽ ചിലപ്പോൾ ഞാൻ 80 വയസ്സ് വരെ ജീവിക്കും. പക്ഷെ നിങ്ങൾക്ക് 80 വയസ്സ് വരെ ജീവിക്കാനുള്ള കാലയളവ് ദൈവം തന്നിട്ടുള്ളതിൽ നിങ്ങൾ കുടിച്ച് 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 പകുതിയാക്കുകയും പകുതിയുടെ പകുതിയാക്കുകയും ചെയ്യുമ്പോഴത്തേക്ക് നഷ്ടം വരുന്നത് എനിക്കല്ല ചേട്ടന്മാരെ, നിങ്ങൾക്ക് അത്രയും തന്നെയാണ്. നിങ്ങളുടെ ജീവിതം പോവും, നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നവർ വിഷമിച്ചിരിക്കേണ്ടി വരും, മറ്റുള്ള ആൾക്കാരോട് കുറ്റപ്പെടുത്തൽ നിങ്ങളില്ലാതിരിക്കുമ്പോൾ കേൾക്കേണ്ടി വരും. പിന്നെന്താ, നിങ്ങളുടെ ജീവിതം തന്നെ പോവും, ജീവൻ തന്നെ പോവും. അപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല. കുടിക്കുന്നെങ്കിൽ കുടിക്കാം, ഇല്ലെങ്കിൽ വേണ്ട. Bye bye.